സംസ്ഥാനത്ത് CPIMന്റെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. രാവിലെ ചേരുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകും. ഒരു മന്ത്രി ഉൾപ്പെടെ 4 MLA-മാർ പാർലമെന്റിലേക്ക് മത്സരത്തിന് ഇറങ്ങും.
CPIM മത്സരിക്കുന്ന 15 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിക്കുക. 4 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയും ഒരു PB അംഗത്തെയും ജില്ലാ സെക്രട്ടറിമാരെയും ഒരു മന്ത്രിയെയും CPIM പോരിനിറക്കുന്നുണ്ട്. ആറ്റിങ്ങലിൽ ജില്ലാ സെക്രട്ടറിയും MLA-യുമായ വി ജോയ്, കൊല്ലത്ത് എം മുകേഷ് MLA, പത്തനംതിട്ടയിൽ ഡോക്ടർ TM Thomas Isaac, ആലപ്പുഴയിൽ സിറ്റിംഗ് MP AM Arif തന്നെ മത്സരിക്കും. ഇടുക്കിയിൽ ജോയ്സ് ജോർജിന് മൂന്നാം അംഗം. എറണാകുളത്ത് KJ Shine എന്ന അപ്രതീക്ഷിത സ്ഥാനാർത്ഥി. ചാലക്കുടിയിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥായിരിക്കും മത്സരിക്കുക. ആലത്തൂർ തിരിച്ചുപിടിക്കാൻ മന്ത്രി K Radhakrishnan മത്സരിക്കും. പാലക്കാട് PB അംഗം A Vijayaraghavan സ്ഥാനാർത്ഥിയാകും. പൊന്നാനിയിൽ മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന KS ഹംസയെ പൊതുസ്വതന്ത്രനായി മത്സരിപ്പിക്കാനാണ് തീരുമാനം. മലപ്പുറത്ത് DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫും കോഴിക്കോട് കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമും മത്സരിക്കും. വടകരയിൽ K മുരളീധരനെതിരെ KK ശൈലജയെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണൂരിലും കാസർകോടും ജില്ലാ സെക്രട്ടറിമാരായിരിക്കും മത്സരിക്കുക. കണ്ണൂരിൽ MV ജയരാജനും കാസർഗോഡ് MV ബാലകൃഷ്ണനും. CPIM കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതോടെ ഇടതുമുന്നണിയുടെ 20 സ്ഥാനാർത്ഥികളും ഔദ്യോഗിക പ്രചരണം ആരംഭിക്കും. 24 തിരുവനന്തപുരം.